പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold and Diamonds, Perinthalmanna Road, Pattambi. Also at Chavakkad, Vadakkumchery, UAE.
പട്ടാമ്പിയിൽ പുഴവെള്ളം കയറിയ വ്യാപാര സ്ഥാപനങ്ങളിലും മറ്റും മുഹമ്മദ് മുഹസിൻ എംഎൽഎ സന്ദർശിച്ചു. ഇവിടങ്ങളിൽ കൂടുതൽ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ആവശ്യകതയും എംഎൽഎ ചൂണ്ടിക്കാട്ടി.
കനത്ത മഴയിൽ പട്ടാമ്പി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമെല്ലാം വെള്ളം കയറിയിരുന്നു. മഴ ശമിച്ചതോടെ ടൗൺ ഉൾപ്പെടെയുള്ളവരിലേക്ക് കയറിയ വെള്ളം ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. വെള്ളമിറങ്ങിയ പ്രദേശങ്ങളിലാണ് മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. പലരും സാധന സാമഗ്രികൾ നേരത്തെ തന്നെ എടുത്തു വെച്ചതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിലും ചില വ്യാപാരികൾക്ക് വലിയ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ശുചീകരണ പ്രവൃത്തികളും ഇവിടെയെല്ലാം നടപ്പാക്കി വരികയാണ്. കൂടുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ നടപ്പാക്കാനുണ്ടെന്നും ഇതിനുവേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് മുഹസിൻ എംഎൽഎ സന്ദർശന വേളയിൽ പറഞ്ഞു.
പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഭാഗത്ത് നമ്പ്രം ഭാഗത്താണ് ആദ്യമായി വെള്ളം കയറിയത്. അതിപ്പോ നമ്മുടെ പാർക്കിൽ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ, അതിനു മുമ്പ് കുറച്ചപ്പുറത്ത് കുറെ വീടുകൾ എല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വളരെ വേഗത്തിലാണ്, ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ കയറിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളിൽ കുറേയൊക്കെ സ്ഥാപനങ്ങളിൽ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഉണ്ടായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഡാമേജ് വ്യാപാരികൾക്ക് ഉണ്ടായിട്ടുണ്ട്. വീടുകളിലും അതുപോലെ തന്നെ നേരത്തെ കണ്ട വീടുകളിലൊക്കെ തന്നെ സാധനങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിലും കുറച്ച് വീടുകളിൽ കുറെ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫർണിച്ചറുകളും മറ്റുള്ളതൊക്കെ ഡാമേജ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വെള്ളം അനിയന്ത്രിതമായിട്ട് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിലും പിന്നീട് മഴ കുറഞ്ഞുകൊണ്ട് വെള്ളം പിന്നെ ഇറങ്ങിപ്പോയി. പിന്നെ വലിയ രീതിയിൽ ക്ലീനിങ് ആവശ്യമായി വന്നിട്ടുണ്ട്. കുറച്ച് ഫയറും അതുപോലെ നാട്ടുകാരും മുനിസിപ്പാലിറ്റിയും എല്ലാവരും ചേർന്നുകൊണ്ട് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വ്യാപാരികളും ഒക്കെ ചേർന്നുകൊണ്ട്. എന്നാലും ക്ലീനിങ് ഇനിയും കാര്യക്ഷമമായി നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനുള്ള സംവിധാനം കൂടി ചെയ്യുന്നതാണ്.